നീ എന്തായി പറയുന്നത്? എന്താ ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലേ? ഇല്ലടാ, അതാ ചോദിച്ചത്. എന്നാൽ ഇവരോട് സത്യം പറയാം. എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് വാ. എന്താ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. എന്താ? അതില്ലേ, ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്. എന്ത്? ഡാ, ഒന്ന് പതുക്കെ പറ, ആ പെണ്ണുങ്ങൾ കേൾക്കും. എന്നാൽ എന്ത്? ഡാ, സാം സാർ വേറെ പെണ്ണിനെ കെട്ടുന്നുണ്ടെന്ന് പറഞ്ഞത് കളവാണ്. അതെന്തിനങ്ങനെ പറഞ്ഞത്? അത് സാം സാർ വെറുതെ ഇവരെ പറ്റിക്കുവാൻ വേണ്ടി പറഞ്ഞതാണങ്ങനെ. ഇവരെന്താ ഇങ്ങനെ രഹസ്യമായി സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളാരും ഈ കാര്യം ആ പെണ്ണുങ്ങളെ അറിയിക്കണ്ട. അത് സാം സാർ തന്നെ അങ്ങ് അറിയിച്ചോളും. ഓ, അപ്പോൾ ഇതൊക്കെ പറ്റിക്കുന്നതായിരുന്നില്ലേ? ഇതൊന്ന് നോക്കിയേ, എങ്ങനെയുണ്ട് ഇപ്പോൾ രമേച്ചിയെ കാണാൻ? അയ്യോ, ഇതെന്റെ മോളുടെ പുതിയ ഡ്രസ്സാണ്. ഒരു ഫംഗ്ഷന് വേണ്ടി ഇടുവാൻ വാങ്ങിച്ചതല്ല അവളിത്. ഇത് രമേച്ചി തന്നെയാണോ? ആടി, ഇതാണ് ബ്യൂട്ടിഫുൾ രമേച്ചി. ആഹാ, എന്നാൽ ഞാനൊരു പാട്ട് പാടട്ടെ? ആ, പാടി. So beautiful, so beautiful, so beautiful. ഇതെന്ത് പാട്ടാ? എന്റെ ഏന്റി, അതങ്ങനെയൊന്നല്ല പാടേണ്ടത്. പിന്നെങ്ങനെയാ? അങ്ങോട്ട് നിക്ക്, പാടിത്തരാം.
Looking like a wow. So beautiful, so elegant, just looking like a wow.
വാവ്, അടിപൊളിയായിട്ടുണ്ട്. Thank you. ഇങ്ങനെയാണ് കുഞ്ഞാമിത്ത പാടേണ്ടത്, അല്ലാണ്ട് so beautiful, so beautiful, so beautiful എന്നല്ല. എന്തോ ഇവിടെ നടക്കുന്നത്? പാട്ടും ചിരിയും കളിയും ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്റെ മകളുടെ ഡ്രസ് ഇട്ടിട്ടാണ് അവളുടെ കളി. എന്ത് പറഞ്ഞാലും നിന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ശോഭേച്ചിയും രമണിയേച്ചിയും ഒക്കെ ഇങ്ങനെ തന്നെയാ പറഞ്ഞത്. അല്ല, അപ്പോൾ നമ്മുടെ സാമങ്കിൾ എന്താ പറഞ്ഞത്? ഇത് കേട്ടിട്ടെന്താ ആ പെണ്ണുങ്ങളൊന്നും പറയാത്തത്? ആ, ദേഷ്യം പിടിക്കുന്നുണ്ട്, ദേഷ്യം പിടിക്കുന്നുണ്ട്. അവളെ കണ്ടിട്ട് സാം എന്ത് പറയാനാ? എനിക്കങ്ങ് ദേഷ്യം പിടിച്ച് കയറുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാത്തിനെയും കൊന്നുകളയും. ആ റോസിയെ ഒന്ന് ദേഷ്യം പിടിപ്പിച്ചാലോ? ദേഷ്യം പിടിപ്പിക്കാം. കിട്ടിയ സമയമൊന്നും വേസ്റ്റ് ആക്കണ്ട. എന്ത്? നീ എന്താടാ ചോദിച്ചത് സൽമാനെ? അതോ, അത് സാമങ്കിളൊന്നും പറഞ്ഞില്ലേ ചേച്ചിയെ കണ്ടിട്ട്? പിന്നെ പറയാതിരിക്കുമോ? എന്നെ കണ്ടിട്ട് സാം പറയുകയാ എന്തൊരു ഭംഗിയാണെന്ന്. ഈ ഡ്രസ്സ് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്നും പറഞ്ഞു. എന്ത്? ഡി രമേ, നീ എന്താടി വിചാരിക്കുന്നത്? എന്ത് വിചാരിക്കുന്നെന്ന് ഞാനൊന്നും വിചാരിച്ചില്ലല്ലോ. ഡി, നിനക്ക് നാണമില്ലേ മറ്റൊരാളുടെ ഡ്രസ്സ് എടുത്തിട്ടിടുവാൻ? അതിന് ഞാനിത് കട്ടതൊന്നുമല്ലല്ലോ. ഇതിനും കളവ് എന്ന് തന്നെയാണ് പറയുക. നിനക്ക് ഞങ്ങളെപ്പോലെ വില കൂടിയ ഡ്രസ്സ് ഇടുവാൻ ആഗ്രഹമുണ്ടായിട്ടില്ലേ ജ്യൂസ് മറിഞ്ഞ് എന്നൊക്കെ കാരണം പറഞ്ഞ് നീ ഇതെടുത്തിട്ടിട്ടത്? അയ്യോ, ഇതുപോലത്തെ വാക്കൊന്നും കേൾക്കുവാനുള്ള ശേഷി എനിക്കില്ലല്ലോ. ഇവളുടെ ഇങ്ങനത്തെ ഓരോരോ വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ തളർന്നു പോകുന്നുണ്ട്. എന്നാലും സാരമില്ല, കുറച്ചും കൂടിയും പിടിച്ചു നിന്നോക്കാം. അങ്ങനെ അവളുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കണ്ട. എന്താടി നിനക്കൊന്നും പറയാനില്ലേ? എന്താ രമേ, നിനക്കൊന്നും പറയാനില്ലേ? അത് പിന്നെ ആ പറഞ്ഞൂടെ. എനിക്ക് ഈ ഡ്രസ്സ് സാം തന്നതാണ്. പിന്നെ എങ്ങനെയാണിത് കട്ടതാവുന്നത്? നിനക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുവാൻ ആഗ്രഹമായിട്ടല്ലേ നീ സാമിന്റെ മുന്നിൽ ഓരോന്ന് പറഞ്ഞ് അഭിനയിച്ചത്? ആര് പറഞ്ഞു അങ്ങനെ? ഇതെനിക്ക് സാം നിർബന്ധിച്ച് നിർബന്ധിച്ചെടുത്ത് തന്നതാണ്. എന്താണെന്നറിയില്ല, സാമിന് ഭയങ്കര നിർബന്ധം ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടിടുവാൻ. സാമിന്റെ ഒറ്റൊരു നിർബന്ധം കൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് മാറിയത്. എനിക്ക് സഹിക്കുന്നില്ല. ദേഷ്യം പിടിക്കുന്നുണ്ടല്ലേ? പിടിക്കട്ടെ പിടിക്കട്ടെ, അത് കാണുവാനാണ് ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത്. ഏതെങ്കിലും ആള് പറയുന്നതിനനുസരിച്ചിട്ട് നീ ഇങ്ങനെ ഡ്രസ്സ് മാറാൻ നിൽക്കണോ? അതിനാരാ പറഞ്ഞത് അത് ഏതെങ്കിലും ആളാണെന്ന്? അത് സാം അല്ലേ? അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ആളെന്ന്. സാം നിന്റെ ആരുമല്ലല്ലോ. ആര് പറഞ്ഞ അല്ലെന്ന്? ഈ അപ്പോൾ ആണോ? ആ, സാം എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. എന്ത്, നിനക്ക് വേണ്ടപ്പെട്ട ആളാണെന്നോ? അതെന്നെ രമേ, അതെങ്ങനെയാ അവൻ നിന്റെ വേണ്ടപ്പെട്ട ആളാവുന്നത്? ഈ കുഞ്ഞാമിത്തെല്ലാം കുളമാക്കുന്ന തോന്നുന്നത്. അതൊക്കെയുണ്ട്, നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാകില്ലത്. അതെന്താ നീ മലയാളത്തിലല്ലേ പറയുന്നത്? മലയാളത്തിലൊക്കെ തന്നെ. പിന്നെന്താ നീ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകില്ലെന്ന് പറഞ്ഞത്? എന്റെ കുഞ്ഞാമിത്ത, ഒന്നുമില്ല. എന്തേ ഒന്നുമില്ലാന്ന്? ഈ പെണ്ണുങ്ങൾ ഒന്നിനും സമ്മതിക്കില്ലെന്നാ തോന്നുന്നത്. ആ റോസിക്കിട്ട് പണിയെടുക്കാൻ മര്യാദയ്ക്ക് രമേശ് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കയറിയിട്ടാ ഈ പെണ്ണുങ്ങളുടെ ഓരോരു കിന്നാരോ. കുഞ്ഞാമിത്ത, എന്താടാ? നിങ്ങൾ ഇങ്ങോട്ട് വാ. എന്താടാ? നിങ്ങളൊന്ന് ബായും പൂട്ടി കുറച്ചു സമയം ഇങ്ങോട്ട് നിൽക്ക്. ശല്യങ്ങൾ. ഇവരൊന്നും എന്താ പോകാത്തത്? ഇവർ ഇനിയും ഇവിടെ നിൽക്കുന്നത് എനിക്കാണ് അപകടം. ആ സാം ഇനിയും അവളോടിങ്ങനെ സംസാരിക്കരുത്. അതിനു മുന്നേ ഇവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കണം. ഹേയ്, നിനക്ക് ഡ്രസ്സ് കിട്ടിയില്ലേ? ഇനിയും എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അത് ശരി, അതെന്ത് വർത്താനാ റോസി മാഡം? നിങ്ങളെ വർത്താനം കേട്ടാൽ വിചാരിക്കും രമേശ് നിങ്ങളുടെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് ഇവിടെ എന്ന്. ചിലപ്പോൾ അതിന് തന്നെയായിരിക്കും അവൾ വന്നത്.
ഈ ഡ്രസ്സിനാണ് ഞാൻ വന്നതെന്നോ? അയ്യോ, ഇവളിപ്പോൾ ഇങ്ങനെയാണ് എവിടെയൊക്കെ പറഞ്ഞു നടക്കുക. ഇവൾക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയിട്ട് അവസാനം എനിക്കിട്ടിട്ട് തന്നെയാ തോന്നുന്നു പണി കിട്ടുക. എന്തിനി നിങ്ങളെ ഡ്രസ്സിനാ? ആ, ഡ്രസ്സിന് തന്നെ, അതിന് തന്നെയായിരിക്കും അവൾ വന്നത്. അയ്യേ, എന്താടാ? ഒന്നുമില്ല, ഇതുപോലത്തെ ഡ്രസ്സിന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ആഗ്രഹിക്കുമോ എന്നോ? നീ എന്താ വിചാരിക്കുന്നത്, ഇത് നിന്റെ ലോക്കൽ ഡ്രസ്സാണെന്നോ? ഈ വീട്ടിലുള്ള എന്റെയും എന്റെ മകളുടെയും ഡ്രസ്സ് മുഴുവനും വില കൂടിയ ഡ്രസ്സുകളാണ്. ഞാൻ എടുക്കുന്ന ഒരു ഡ്രസ്സിന്റെ പൈസ മതി ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഡ്രസ്സ് എടുക്കുവാൻ. അത്രക്കും വില കൂടിയ ഡ്രസ്സുകളാണ് ഞാനും എന്റെ മകളും ധരിക്കുക. ആ, ഒന്ന് ബഡായി നിർത്തണ്ട റോസി മേഡം. എന്ത് ബഡായി എന്നോ? അല്ല പിന്നെ, നിങ്ങൾ ഇങ്ങനെ വലിയ ഡ്രസ്സൊക്കെ ഇടുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇതൊക്കെ ഇടുന്നത് എന്തിനാ? ഞങ്ങളെപ്പോലത്തെ ലോക്കൽസ് കാണുവാൻ തന്നെയല്ലേ? അതായത് ഞങ്ങൾ കാണുവാൻ വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്. എന്ത്, നിങ്ങൾ കാണുവാനാണെന്നോ? നിങ്ങൾ വെറും ലോക്കൽസ് ആണ്. ഓഹോ, അപ്പോൾ ലോക്കൽസ് അല്ലാത്ത ആരാണ് ഇവിടെ ഉള്ളത്? ആരാ ഉള്ളതെന്നോ? എന്റെ ഫ്രണ്ട്സ്. അവരൊക്കെ വലിയ വലിയ കോടീശ്വരന്മാരാണ്. യൂറോപ്പിലും ഇറ്റലിയിലും അമേരിക്കയിലുമാണ് അവർ താമസിക്കുന്നത്. ഓഹോ, എന്നാൽ അത് എത്ര പേർ കാണും? എന്ത്? അല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് എത്ര പേരുണ്ടെന്ന്? അതൊരു 3-4-5 പേർ ഉണ്ടാകും. വെറും 3-4-5 പേർ കാണാനാണോ നിങ്ങളിങ്ങനെ വില കൂടിയ ഡ്രസ്സൊക്കെ ഇടുന്നത്? അവര് കാണുവാൻ മാത്രമല്ല, ഇവിടെ വിളിച്ച ജനങ്ങൾ മുഴുവനും കാണുവാനാണ് ഞാനിങ്ങനെ വില കൂടിയ ഡ്രസ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ ലോക്കൽസ് കാണുവാനാണ് നിങ്ങളിങ്ങനെ വില കൂടിയ ഡ്രസ് ഇട്ടതില്ലേ? എന്ത്? അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും ലോക്കൽസ് ആണെന്ന്. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ലോക്കൽസ് കാണുവാനല്ലേ നിങ്ങളിങ്ങനെ വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടത്? എന്തിനാ റോസി മാഡം ഇങ്ങനെ ചൂടാവുന്നത്? അതന്നെ, ഈ സൽമാൻ പറഞ്ഞതൊക്കെ ശരി തന്നെയല്ലേ? എന്ത് ശരി തന്നെയെന്ന്? നിങ്ങൾ വെറും ലോക്കൽസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറയുന്നതിന്റെ പവറൊന്നും മനസ്സിലാകാത്തത്. നിങ്ങൾ എന്ത് പവർ പറഞ്ഞെന്നാ പറയുന്നത്? ഞാൻ ഇപ്പോൾ ഇട്ട ഈ സാരി കാണുന്നുണ്ടോ നിങ്ങൾ? ആ, കാണുന്നുണ്ട്. നീ എന്നെ പോലെ പച്ച കളർ തന്നെയല്ലേ ഇട്ടത്? കുഞ്ഞാമിത്ത, പച്ചയല്ല നീല. ഞാൻ ഈ സാരി എവിടെ നിന്ന് എടുത്തതാണെന്ന് നിങ്ങൾക്കറിയാമോ? നാട്ടിൽ നിന്ന് തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ പറയുക അങ്ങ് ഇറ്റലിയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും എന്നൊക്കെയാ. അത് പിന്നെ ശരിക്കും ഇറ്റലിയിൽ നിന്ന് തന്നെയാണ് എടുത്തത്. ഇപ്പോൾ തുടങ്ങും തള്ളാനി. ഇറ്റലിയിൽ നിന്നുള്ള ഒരു വലിയ ഷോപ്പിൽ നിന്നാണ് ഇതെടുത്തത്. അവിടെ മാത്രമാണ് ഈ സാരി കിട്ടുകയുള്ളൂ. ഓ, ഇതെന്തൊരു തള്ളലാ. അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാനും കുറച്ചങ്ങോട്ട് തള്ളാം. അവിടെ ഇതിന്റെ 3 കളേഴ്സ് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ട കളർ എടുത്തതാണ് ഞാനിത്. ആ, അപ്പോൾ നിങ്ങൾ അവിടെ നിന്നാണ് ഇത് വാങ്ങിയതില്ലേ? എവിടെ നിന്ന്? നിങ്ങൾ പറഞ്ഞില്ലേ ഈ സാരി ആ ഒറ്റ ഷോപ്പിൽ മാത്രമേ ഉള്ളെന്ന്. ആ, എന്നാൽ എന്റെ അങ്കിളുടെ ഷോപ്പിൽ നിന്നാണ് നിങ്ങൾ ഈ സാരി വാങ്ങിയത്.
അതേ തങ്കളാടാ. ഒന്നും മിണ്ടാതിരിക്കടാ, അവർ തള്ളും പോലെ ഞാനും ഒന്ന് തള്ളുന്നതാ. എന്ത്? നിന്റെ അങ്കിളുടെ ഷോപ്പിൽ നിന്നാണെന്നോ? ആ, ഇങ്ങനത്തെ 3 സാരി അവിടെ ഉള്ളൂ എന്ന് അങ്കിൾ പറഞ്ഞിരുന്നു. മറ്റേ 2 സാരിയും എന്റെ വീട്ടിലുണ്ട്. എന്റെ ഉമ്മാക്ക് അങ്കിൾ കൊടുത്തതാണ്. ഇതൊക്കെ സത്യമായിരിക്കുമോ? ആണോടാ? എന്നിട്ട് അതിന് ഇതുപോലത്തെ നല്ല വിലയുണ്ടോ? ആ, അതൊന്നും എനിക്കറിയില്ല. എന്റെ ഉമ്മ നേരെ അലമാറയിൽ കൊണ്ടുപോയി വെച്ചത് കണ്ടു. അതെന്താ നിന്റെ ഉമ്മ അതൊന്നും ഇടില്ലേ? ഏയ്, ഉമ്മ പറയുകയാ ഇതുപോലത്തെ വൃത്തികെട്ട സാരിയൊക്കെ ആരിടാനാണെന്ന്. ഈ വൃത്തികെട്ട സാരിയോ? ആ, നിറയെ മുത്തും വർക്കൊക്കെയുള്ള സാരി ആരിടാനാണെന്ന്. എന്നിട്ടത് ഈ റോസി ഇട്ടല്ലോ. അവരെ ഇടൂ, അല്ലാണ്ട് ഇങ്ങനത്തൊക്കെ വേറെ ആരിടാനാ?